അസ്സലാമു അലൈക്കും. ഞാൻ Usman Parakkathodi. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കൃഷിയിടത്തിൽ നിന്നുള്ള വീഡിയോയുമായി കുറച്ച് ദിവസമായിട്ട് നമ്മളെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ മഴക്കാലത്ത് നമ്മുടെ ഈ കൃഷിയിടം വെള്ളം മൂടി വാഴക്കന്നുകളൊക്കെ നശിച്ച വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിൽ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു. അതിനുശേഷം മൊത്തത്തിൽ നമ്മൾ ഈ കൃഷിയിടം ഒന്ന് നന്നാക്കിയെടുക്കാൻ കുറച്ച് പാടുപെട്ടു. അതിൽ വെള്ളം മൂടിയ ചില വാഴകളിലുള്ള വാഴകളാണ് ഈ ഈ നിൽക്കുന്നത്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊരു കാഭാഗം വാഴകളൊക്കെ രക്ഷപ്പെട്ട് പോന്നിട്ടുണ്ട്. ഇതൊക്കെ അതിലൊരു മെച്ചപ്പെട്ട രീതിയിൽ നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും വാഴക്കന്നുകൾ വെച്ച് അപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നന്നായി വളം കൊടുക്കണം. അതുപോലെ തന്നെ രാസവളം കൊടുത്ത് നോക്കി നന്നാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള പണി ഈ ആഴ്ച ആരംഭിക്കും. അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ ഈ അടിവളം കൊടുക്കുന്നത് കോഴിക്കാഷ്ടം ഒഴിവാക്കിയിട്ട് ആട്ടിൻ കാഷ്ടം പൊടിച്ചതാക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കാരണം നമ്മൾ ഈ വാഴത്തോപ്പിൽ കഴുങ്ങുള്ളത് കൊണ്ട് നമുക്ക് കോഴിക്കാഷ്ടം ഒഴിവാക്കുന്നതാണ് നന്നാവുക എന്നൊരു കുറേ ആളുകൾ സൂചിപ്പിച്ചിരുന്നു. അതേപോലെ തന്നെ നമ്മളെ ചേമ്പ് കൃഷിയുടെ വീഡിയോ നമ്മളിതിന് മുമ്പേ ചേമ്പ് കൃഷിയുടെ വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ചേമ്പുകളാണ് ഈ കാണുന്നത്. ചേമ്പുകൾ ഏകദേശം ഒരു കുംഭമാസത്തിലൊക്കെ നമുക്ക് പറിക്കാനാവും എന്നാണ് കരുതുന്നത്. ഇപ്പോൾ ഈ ചേമ്പിൻ്റെ ഇലകളും തണ്ടുകളൊക്കെ ഇങ്ങനെ ഉണങ്ങി വാടി വീണ് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരു മുരട് ചേമ്പ് ഒന്ന് പറിക്കുകയുണ്ടായി. ഇതിൽ എത്ര കണ്ട് കിഴങ്ങ് ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അത് വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ കിഴങ്ങുണ്ട്. പക്ഷേ ഏകദേശം പകുതിയോളം കേട് വന്നിട്ടുണ്ട്. അതായത് കൃഷി നമുക്ക് എപ്പോഴും ലാഭം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അത് നമുക്കൊരു ആത്മസംതൃപ്തി തരുന്ന ഒരു പരിപാടിയാണ് കൃഷി. രാവിലെ ഒരു ആറ് ആറര മണിക്ക് കൃഷിയിടത്തിൽ വന്ന് ഒരു എട്ടര മണി വരെ നമ്മളെക്കൊണ്ട് കഴിയുന്ന ജോലികൾ ചെയ്യുക. നമ്മളെ ശരീരത്തിനും മനസ്സിനും നമുക്കൊരു ഉന്മേഷവും അതുപോലെ തന്നെ നമുക്കൊരു ചെറിയൊരു സമാധാനമൊക്കെ തരും. ഇത് നമ്മുടെ ഈ കൃഷിയിടത്തിൽ ഈ തോട്ട് വരമ്പത്ത് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഷെഡ് നമ്മുടെ കൃഷിക്കിടയിലുള്ളൊരു റെസ്റ്റ് ഹൗസാണ്. അത് ഞാൻ തന്നെ സ്വന്തമായിട്ട് പണി കഴിച്ചതാണ്. നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് വിശ്രമിക്കാനൊരു കേന്ദ്രം എന്നുള്ള രീതി. അതേപോലെ തന്നെ മറ്റൊരു വൈബാണ് ഈ തോട്ടിൻ്റെ വരമ്പത്താണ് നമ്മൾ റോബസ്റ്റ് വാഴ ഇപ്രാവശ്യം നട്ടിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര നമുക്ക് ഇപ്രാവശ്യം റോബസ്റ്റ് ഉണ്ടായിട്ടില്ലെങ്കിലും നട്ടിട്ടുമില്ല. ഈ പ്രാവശ്യം കുറച്ച് കുറച്ചിരുന്നു. ഇവിടെയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നത് നമ്മൾ പറിച്ച് വെട്ടി മാറ്റി അവിടെ പുതിയ തൈകൾ വെച്ചതാണ്.
ഏതായാലും നല്ലൊരു മൂന്നാമത്തെ ഒരു കൊലയാണ് ഈ നിൽക്കുന്ന റോബസ്റ്റ്. ഏകദേശം ഒരു ഇരുപത് കിലോ ഇത് വെട്ടിയെടുത്ത് കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ, നമ്മളെ കൃഷിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങളുടെ നിർദ്ദേശങ്ങളായിട്ട് കമൻറ്റിൽ വരണം. മറ്റൊരു വീഡിയോയായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.